നമസ്കാരം പ്രിയപ്പെട്ടവരെ, sports pitch ഇന്റെ പ്രിയ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യ അവിസ്മരണീയ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. കപ്പില്ലാതെ കപ്പടിച്ചിരിക്കുകയാണ് ഇന്ത്യ എന്നും പറയാം. കാരണം ഇന്ത്യ ഏഷ്യ കപ്പ് ഫൈനലിൽ വിജയിച്ചെങ്കിലും ഏഷ്യ കപ്പ് കൈപ്പറ്റാൻ നിന്നില്ല. അത് കൊടുക്കാൻ നിന്നിരുന്ന തൽപര കക്ഷികളെ പൂർണ്ണമായും നിരസിച്ചുകൊണ്ട് ഇന്ത്യ തൻ്റെ ഇടത്തോടുകൂടി ഒരു കപ്പ് കയ്യിലുണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒരു സെലിബ്രേഷൻ നടത്തുന്ന കാഴ്ചയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത്. അതിൽ നമ്മൾ സംതൃപ്തരുമായിരുന്നു. കാരണം കപ്പല്ലല്ലോ, ആ കപ്പ് തരുന്ന രാഷ്ട്രീയമാണ് നമുക്ക് പ്രധാനം. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് മേധാവിയുമായ മൊഹസിൻ നഖ്വിയാണ് വിജയികൾക്കുള്ള ട്രോഫി സമ്മാനിക്കാനിരുന്നത്. മുൻപ് ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ ഒരുപാട് നടത്തിയിട്ടുള്ള നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ തയ്യാറാവാതെയാണ് ഇന്ത്യ ഇത്തരത്തിലൊരു ഉദ്യമം ചരിത്രത്തിൽ ആദ്യമായി ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇത് അവർക്കുള്ള ഒരു കരണത്തടി കൂടിയാണ്. ഇനി മറ്റു കാര്യങ്ങളിലേക്ക് വരാം. അവസാനം വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തി ഒടുവിൽ വിജയിച്ചപ്പോൾ Gautam Gambhir ഇന്റെ കണ്ണുകളിൽ നിന്ന് ഒരിറ്റ് കണ്ണീർ പൊടിഞ്ഞത് ക്രിക്കറ്റ് ലോകത്തിന് തീരാ നൊമ്പരമായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിൽ പാകിസ്ഥാനിൽ നിന്ന് ഒരു മികച്ച പ്രതികരണവുമായി ShoaibMalik എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ യുവതാരം TilakVarma യുടെ ബാറ്റിംഗ് പ്രകടനത്തെ പ്രശംസിച്ചുകൊണ്ടാണ് മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ShoaibMalik ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സമ്മർദ്ദഘട്ടങ്ങളിൽ അത്തരം സാഹചര്യങ്ങളെ എങ്ങനെയാണ് TilakVarma നേരിട്ടത് എന്നുള്ളത് വരും തലമുറയ്ക്ക് പോലും ഒരു ചരിത്രമാണ് എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. TilakVarma യുടെ അസാമാന്യ കഴിവിനെയാണ് മാലിക് ഉയർത്തിക്കാട്ടിയത്. വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ള TilakVarma ഇത്തരത്തിലൊരു മെച്യൂരിറ്റി ഇന്നിങ്സ് കളിച്ചതിൽ ShoaibMalik വളരെ നിർവൃതി അണഞ്ഞ ഒരു അനുഭൂതിയാണ് ഇപ്പോൾ ആരാധകർക്ക് മുമ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായ ഒരു ഇന്നിങ്സ് ആയിരുന്നു TilakVarma കാഴ്ചവെച്ചത്. സാധാരണയായി നൂറ്റി അറുപതിലധികം സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന ഒരു താരമാണ് TilakVarma. എന്നാൽ ഈ മത്സരത്തിൽ അദ്ദേഹം നൂറ്റി മുപ്പത് സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് ചെയ്തത്. ഈ മാറ്റം തികച്ചും തന്ത്രപരമായിരുന്നു. കാരണം കളിക്കളത്തിൽ അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹം വളരെ സമ്മർദ്ദത്തിൽ എത്തിച്ചേരുമ്പോൾ ഇനി എങ്ങനെ മുന്നോട്ട് പോയാലാണ് സ്വന്തം ടീമിനെ വിജയത്തിലെത്തിക്കുക എന്നുള്ളൊരു പ്രീ പ്ലാൻ അദ്ദേഹത്തിന്റെ ആ തന്ത്രത്തിൽ തെളിഞ്ഞു കാണാൻ സാധിക്കും. ലക്ഷ്യം മുൻനിർത്തിയുള്ള ഒരു കളിയായിരുന്നു TilakVarma കളിച്ചതെന്നാണ് ShoaibMalik പറഞ്ഞ അടുത്ത പോയിന്റ്. നൂറ്റി നാൽപ്പത്തേഴ് റൺസ് ചേസ് ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്ന ആദ്യ ലക്ഷ്യം. രണ്ടാമതായി പിച്ചിന്റെയും കളിയിലെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് കളിക്കുക എന്നതായിരുന്നു മറ്റൊരു ലക്ഷ്യം. പിന്നീട് കണ്ടത് റിസ്ക് ഇല്ലാത്ത ഒരു ബാറ്റിംഗ് ആയിരുന്നു. ഒരു റൺഔട്ട് ഒഴിച്ചു നിർത്തിയാൽ TilakVarma യുടെ ഇന്നിങ്സിൽ ഒരു റിസ്ക് പോലും ഉണ്ടായിരുന്നില്ല. ഒരു ഫൈനൽ മത്സരത്തിൽ പോലും ഇത്രയും പക്വതയോടെ കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് ShoaibMalik എടുത്തു പറയുന്ന ഒരു കാര്യം.
അതിനുശേഷം അദ്ദേഹം ഒരു ഗെയിം ചേഞ്ചറായി മാറി. അഭിഷേക് ശർമ്മ പുറത്തായതിനു ശേഷവും കളി എതിരാളികളുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ തിലക് വർമ്മയ്ക്ക് കഴിഞ്ഞു. താൻ കളിച്ച മത്സരങ്ങളുടെ എണ്ണം കുറവാണെങ്കിലും തിലകിന് പിന്നിലുള്ള ശക്തമായ systematic play, discipline and exposure ഇത്തരം പ്രകടനങ്ങൾക്ക് കാരണമാണെന്ന് ShoaibMalik അഭിപ്രായപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഈ ഇരുപത്തിരണ്ട് വയസ്സിലുള്ള അസാമാന്യ പരിചയ സമ്പന്നത, ഉയർന്ന സമ്മർദ്ദമുള്ള കളികളിൽ പോലും ഏത് എതിരാളിക്കെതിരെയും ബോളർക്കെതിരെയും സാഹചര്യങ്ങൾ വിലയിരുത്തി എങ്ങനെ കളിക്കണമെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമെന്നും ShoaibMalik കൂട്ടിച്ചേർക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ പ്രശംസനീയമാണ്. ആ പ്രശംസകളെല്ലാം തന്നെ TilakVarma അർഹിക്കുന്ന പ്രശംസയാണ്. കാരണം ഇന്നലെ ഒരൊറ്റ മാച്ച് കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തിലകക്കുറിയായി മാറിയിരിക്കുകയാണ് സാക്ഷാൽ TilakVarma. ആരോ പറയുന്നത് പോലെ ഇത് അവന്റെ കഥയാണ്, നമ്മൾ കാണികൾ മാത്രമാണ്.